ചന്ദനത്തോപ്പിന്റെ തറക്കല്ലിട്ടപ്പോൾ അത് KTDC chairman Saseendran അവർകളായിരുന്നു. എന്തായാലും വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു കൊല്ലം എത്തുന്നതിന് മുമ്പ് തന്നെ അല്ലേ, ഇന്ന് 31-ാം തീയതി പറയുമ്പോൾ ഒരു കൊല്ലം ആയി എന്ന് പറയാം അല്ലേ. അപ്പോൾ അടുത്ത ഒരു തറക്കല്ല് കൂടെ നമുക്ക് ഇടാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും അടുത്ത കൊല്ലം എന്തായിരിക്കും ഇവിടെ അല്ലേ? അത് നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് അല്ലേ ഒന്ന് ഊഹിച്ചു നോക്കിയേ അല്ലേ. ഒരുപാട് കുടുംബങ്ങളിലേക്ക് വരുമാനം കിട്ടാവുന്ന രീതിയിൽ പ്രകൃതി മനോഹരമായിക്കൊണ്ട് നമ്മൾ വലിയൊരു അല്ലേ ഒരു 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 ബ്ലാസ്റ്റിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വളരെ സന്തോഷം എന്ന് പറയാൻ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, ഇതിലാദ്യം നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പ് അന്നെടുത്തിട്ടുള്ള ഫസ്റ്റത്തെ ഇൻവെസ്റ്റേഴ്സിന് അവർക്കുള്ള ആദ്യത്തെ ഡിവിഡൻഡ് നമ്മൾ ഈ 5-ാം തീയതി റിലീസ് ചെയ്യുകയാണെന്നുള്ള സന്തോഷം കൂടി ഈ സമയത്ത് അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിന് റിട്ടേണും കൂടെ നമ്മൾ ഉറപ്പാക്കിക്കൊണ്ടാണ് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് മറ്റേ ഓഡിറ്റോറിയത്തിൽ വലിയൊരു പ്രോഗ്രാം നമ്മൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സംശയങ്ങളും മറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ആർക്കെങ്കിലും നമുക്ക് ഒരുപാട് പേര് ഇവിടെ ഒരു buy one get one offer എന്ന് വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് അത് വാങ്ങിയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ അവിടെ നിന്ന് നമുക്കിത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഈ പ്രോഗ്രാം ഇത്രയ്ക്കും ഭംഗിയാക്കി തന്നതിനും നിങ്ങൾ വളരെയധികം ത്യാഗം അനുഭവിച്ചിട്ട് ഇന്നലെ പോകുന്നവർ പോലെ ഇന്നലെ മിന്നാന്നിട്ട് പോകുന്നവരൊക്കെ വീട്ടിൽ നിന്ന് പോകുന്നവരൊക്കെ ഉണ്ട്. വളരെ സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഈ കൊല്ലം 2-3-4 പ്രൊജക്റ്റും കൂടെ അനൗൺസ് ചെയ്യാനുണ്ട്. ഇതൊരു തുടക്കമാണ്. ജനുവരിയിൽ ആദ്യത്തെ ഈ ഒരു പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുമ്പോൾ ഇനി പിന്നാലെ തന്നെ ലോകം ഉറ്റുനോക്കുന്ന ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു 2-3 പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി just wait and see. All the best. Thank you.
ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.